കവിത ഓർമ്മകൾ പെയ്യുമ്പോൾ. രചന ശ്രീമതി റംല സൈതലവി. ആലാപനം ഹരി വെട്ടൂർ. ഓർമ്മകൾ പെയ്യുമ്പോൾ. ഗതകാല സ്മരണ തൻ ഗഗനത്തിലായിരം ശലഭങ്ങൾ വർണ്ണ ചീറകടിച്ചു. സംവത്സരങ്ങൾ തൻ കാതങ്ങൾക്കിപ്പുറം സഹപാഠി കൂട്ടമൊന്നിച്ച നേരം. ഗതകാല സ്മരണ തൻ ഗഗനത്തിലായിരം ശലഭങ്ങൾ വർണ്ണച്ചീറകടിച്ചു. സമാഗമവേളയിൽ സന്തോഷ നിമിഷത്തിൽ സർവം മറന്നു ഞാൻ നിന്നിടുമ്പോൾ തല്ലിപ്പിരിഞ്ഞതും തോളൊട്ടി നിന്നതും തൽക്ഷണമോർമ്മയായുള്ളിലെത്തി. മതമില്ല ജാതി മതിലുകളില്ലാതെ മനസ്സിൽ ഒരേ സ്നേഹം പൂത്ത കാലം. മനതാരിൽ വന്നെന്നെ മൃദുവായി തലോടി മധുരമാം പുഞ്ചിരി തൂകി നിന്നു. മനതാരിൽ വന്നെന്നെ മൃദുവായി തലോടി മധുരമാം പുഞ്ചിരി തൂക്കി നിന്നു. ഗതകാല സ്മരണ തൻ ഗഗനത്തിലായിരം ശലഭങ്ങൾ വർണ്ണ ചീറകടിച്ചു. പങ്കിട്ട സ്നേഹങ്ങൾ പറയാത്ത പ്രണയങ്ങൾ പറഞ്ഞിട്ടും തീരാത്ത കൗതുകങ്ങൾ. പങ്കിട്ട സ്നേഹങ്ങൾ പറയാത്ത പ്രണയങ്ങൾ പറഞ്ഞിട്ടും തീരാത്ത കൗതുകങ്ങൾ. കലാലയക്കാലത്തിൻ മധുരമാമോർമ്മകൾ പലവൂരും നമ്മൾ പങ്കുവച്ചു. പറയുവാനാവാതെ ഒരുപാടു കാര്യങ്ങൾ മൂകമായി മൗനത്തിലാഴ്ന്നു പോയി. അനിതര സുന്ദര നിമിഷത്തിനൊടുവിൽ വിട ചൊല്ലി നമ്മൾ പിരിഞ്ഞ നേരം. അറിയാതെ എന്നുള്ളിലൂറിയ നൊമ്പരം അശ്രുവായി മിഴിയിൽ പൊടിഞ്ഞു നിന്നു. അകലെയല്ലാത്തൊരു സംഗമ നാളിനായി അകതാരിലാശ ഉദിച്ചു നിന്നു.
അകലെയല്ലാത്തൊരു സംഗമ നാളിനായി അകതാരിൽ ആശ ഉദിച്ചു നിന്നു. ഗതകാല സ്മരണതൻ ഗഗനത്തിലായിരം ശലഭങ്ങൾ വർണ്ണച്ചീറകടിച്ചു. സംവത്സരങ്ങൾ തൻ കാതങ്ങൾക്കിപ്പുറം സഹപാഠിക്കൂട്ടമൊന്നിച്ച നേരം.